Hello, good evening everyone. ഇന്ന് nifty ന്റെ ലെവൽസ് നമുക്ക് ചെക്ക് ചെയ്യാലോ. ഇന്ന് രാവിലെ ഞാൻ nifty ന്റെ ലെവൽസ് പറഞ്ഞിരുന്നു. nifty ലെവൽസ് ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞ ലെവൽ തന്നെ ചെയ്തിട്ടുള്ളത്. nifty ഹാസ് ലെവൽസ് എവിടെ nifty പോയത് നോക്കാം നമുക്ക്. nifty ചെയ്ത് twenty four nine five one പറഞ്ഞ ട്വൻറ്റി ഫൈവ് തൗസൻഡ് അബവ് പോകില്ല എന്ന് പറഞ്ഞു. സോ ലോ ലോ പോയത് almost you know it is gone up to twenty four eight hundred താഴത്ത് പോയിട്ടില്ല. സോ ഇത് ഈ ലെവലിൽ nifty ചെയ്തിട്ടുണ്ട്. നാളെ ഇപ്പം എക്സ്പയറി ആയതുകൊണ്ട് it may നമുക്ക് നാളത്തെ മോർണിംഗിൽ മാർക്കറ്റ് കണ്ടാലേ പറയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിൽ എന്താ ഇന്ന് സംഭവിച്ചത്? ശരിക്കും ഇന്ന് മാർക്കറ്റ് വലിയ മൂന്ന് മാർക്കറ്റിൽ ഞാൻ കണ്ടില്ല വലിയൊരു ചേഞ്ച് മൂവ് ചെയ്ത സ്റ്റോക്സ് ഒക്കെ എന്ന് വെച്ചാൽ ഏഷ്യൻ പെയിന്റും ഭാരതി എയർടെലായിരുന്നു. ഭാരതി Airtel one point four percent move ചെയ്തിരുന്നു. Asian Paint two point six percent ചെയ്തു. പക്ഷെ മെയിൻലി ഞാൻ കണ്ടത് എനർജി സ്റ്റോക്കുകളാണ് ഇന്ന് നന്നായിട്ട് ചെയ്തത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാ വെച്ചാൽ ഗെയിൽ ഗെയിൽ ത്രീ പെർസെന്റ് മൂവ് ചെയ്തിരുന്നു. അത് നല്ലൊരു മൂവാണ് ഗെയിൽ ചെയ്തത്. പിന്നെ Torrent Power sixteen point five six percent Torrent Power move ചെയ്തത്. Adani Green Energy point eight one percent. പിന്നെ മൂവ് ചെയ്ത സ്റ്റോക്സുകൾ പറയുക ടാറ്റ പവറും നന്നായി ചെയ്യുന്ന നടക്കുന്നു. All power sector has done well. Tata Power, Torrent Power ഇതൊക്കെയാണ് ഞാനിന്ന്. N T P C also, N T P C നല്ല മൂവാണ് ചെയ്തത്. Two point two two percent N T P C move ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വലിയ മൂവ് ചെയ്തത്. പക്ഷേ H D F C bank ഇന്ന് ചെയ്തത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചായിരുന്നു. റിലയൻസിന്റെ വലിയൊരു മൂവ്മെന്റ് ഇത് കണ്ടിട്ടില്ല. ഞാനിന്നലെ ആക്സിസ് ബാങ്ക് പറഞ്ഞു, നമ്മൾ ആ പ്രൈസ് വന്നിട്ടില്ല. നമ്മൾ ആ പ്രൈസ് എത്തിയാലേ അതിനെ കൺസിഡർ ചെയ്യുക. അതുവരെ let it move. അത് ആ നമ്മളാ നമ്മളെ പ്രൈസ് വന്നാൽ we will look into it, otherwise you know will just watch, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? I C I C I ബാങ്കും എച്ച് ഡി എഫ് സി ബാങ്കും നോക്കാൻ വെച്ചാൽ രണ്ടും point four five percent I C I C I bank ചെയ്യുന്നുണ്ട്. H D F C bank zero point zero one ചെറിയ മൂവ് ചെയ്തിട്ടുള്ളൂ. ആക്സിസ് ബാങ്ക് റെഡിലായിരുന്നു. സോ മെയിൻലി വന്നത് ഈ എനർജി സ്റ്റോക്സ് ആണ് ഇന്ന് നന്നായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സംഗതികൾ ഇന്ന് പറയാന്ന് വെച്ചാൽ വേറെ രണ്ട് മൂന്ന് റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. റിസൾട്ട് വന്നതിന്റെ മെയിൻലി മെയിൻ റിസൾട്ട് വന്നതെന്ന് വെച്ചാൽ ഇന്നത്തെ കോൾ ഇന്ത്യൻ റിസൾട്ട്. കോൾ ഇന്ത്യ അല്ലേ? കോൾ ഇന്ത്യ നല്ലൊരു റിസൾട്ടാണ് കൊടുത്തിട്ടുണ്ട്. കോൾ കോൾ ഇന്ത്യന്റെ റിസൾട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ കോളിന്റെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ നമ്മളെ ഈ ഇലക്ട്രിസിറ്റി എല്ലാം ഉപയോഗം കൂടിക്കൊണ്ട് കോളിലാണല്ലോ നമ്മളെ രാജ്യത്ത് ഇലക്ട്രിസിറ്റി ഇപ്പോഴും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ന്യൂക്ലിയർ എനർജിയിലൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഉണ്ട്, ഞാൻ ന്യൂക്ലിയർ എനർജി പോയിട്ടില്ല പറഞ്ഞു. പക്ഷേ നമ്മൾ മെജോറിറ്റി നമ്മൾ കോളിൽ തന്നെ ഇപ്പോൾ നമ്മളെ ഈ പ്ലാന്റ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കോളിന് ഭയങ്കര ഡിമാൻഡായിരുന്നു. അപ്പോൾ കോൾ ഇന്ത്യന്റെ പ്രോഫിറ്റ് നൂറ്റി ഒമ്പത് ബില്യൺ റുപ്പീസാണ്. അനലിസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്ത് എൺപത് ബില്യൺ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു കോൾ ഇന്ത്യ, അല്ലെങ്കിൽ തന്നെ കോൾ ഇന്ത്യ ഹൈയിലാണ് ചെയ്യുന്നത്, അഞ്ഞൂറ് അഞ്ഞൂറിന്റെ മുകളിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോൾ ഇന്ത്യ ഒക്കെ ഞാൻ ആലോചിക്കുക, കുറച്ചൊരു കൊല്ലം മുമ്പേ എനിക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ട്രേഡ് ചെയ്ത സ്റ്റോക്കാണ്. ഇന്നിപ്പോൾ അഞ്ഞൂറ് റുപ്യേനെ അഞ്ഞൂറ്റി പത്ത് റുപ്യേനെ മുകളിൽ നിന്ന് ട്രേഡ് ചെയ്യുന്നു കോൾ ഇന്ത്യ. പിന്നെ നല്ല ഡിവിഡൻ പേയിങ് കമ്പനി അല്ല, അത് പി എസ് യു കമ്പനിയാണ്, ഡിവിഡൻ പേയിങ് കമ്പനിയാണ്. സോ അനലിസ്റ്റ് എക്സ്പെക്റ്റിനെ കൊണ്ട് നല്ല റിസൾട്ടാണ് കോൾ ഇന്ത്യ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഏഹ്, നല്ലൊരു സ്റ്റോക്കാണ് കോൾ ഇന്ത്യ. പക്ഷേ അത് വളരെ ഹൈയിലുള്ളത്. പക്ഷേ അത് അങ്ങനെ കുറയുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നാളെ ഇപ്പം നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും കോൾ ഇന്ത്യ ചെയ്യുക. ടാറ്റ സ്റ്റീൽ അതും നല്ലൊരു, ഇന്ന് വന്ന കാര്യമായ മൂന്ന് കമ്പനി റിസൾട്ട്, ഒന്ന് കോൾ ഇന്ത്യ, ടാറ്റ സ്റ്റീൽ. ടാറ്റ സ്റ്റീലിൽ നല്ലൊരു കുഴപ്പമില്ലാത്ത പെർഫോമൻസ് വന്നത്. ടാറ്റ സ്റ്റീലിന്റെ പ്രോഫിറ്റ് ഏകദേശം nine point six billion rupees, നല്ല പെർഫോമൻസ് ആണ് ടാറ്റ സ്റ്റീലിന്റെ. പിന്നെ ഒരു മാൻകൈൻഡ് ഫാർമ എന്നൊരു ഫാർമസ്യൂട്ടിക്കൽ ഉണ്ട്. പക്ഷേ അതിന്റെ പ്രോഫിറ്റ് കുറച്ച്, പക്ഷേ എന്നാലും മോശമൊന്നുമില്ല. അനലിസ്റ്റ് എക്സ്പെക്ട് ചെയ്ത ഫൈവ് പോയിന്റ് സെവൻ ബില്യണാണ്. പക്ഷേ അവർ റിപ്പോർട്ട് ചെയ്ത പ്രോഫിറ്റ് പത്ത് പെർസെൻറ്റ് കൂടിയിട്ടു, five point three six billion rupees. അവരുടെ സ്റ്റോക്ക് വില ഇങ്ങനെ കുറയുന്നില്ല മാൻകൈൻഡ് ഫാർമ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നത്തെ റിസൾട്ടിന് നാളെ കണ്ടത്. നാളെ ഇപ്പോൾ റിസൾട്ടിൽ കോൾ ഇന്ത്യ നന്നായി ചെയ്യുന്നൊക്കെ തോന്നുന്നു. കാരണം കോൾ ഇന്ത്യന്റെ നല്ലൊരു റിസൾട്ട് വന്നുകൊണ്ട് നാളെ മാർക്കറ്റിലത് കാണാൻ സാധ്യതയുണ്ടായി. പിന്നെ നമ്മൾ വേറൊരു സ്റ്റോക്ക് എന്നൊക്കെ പറയാനുള്ളത് ഈ നമ്മളെ കോമൺ മാൻ സ്റ്റോക്സ്, എല്ലാ ദിവസവും ഒരു കോമൺ മാൻ സ്റ്റോക്സ് ഞാൻ പറയും. അത് ഞാൻ ഇന്ന് കണ്ടതൊരു ചെന്നൈ ഫെറസ് ഇൻഡസ്ട്രീസ് എന്നുള്ളൊരു കമ്പനി. നൂറ്റി നാൽപ്പത്തി ആറ് റുപ്യയുള്ളൂ ആ കമ്പനിക്ക് ഇന്നത്തെ പ്രൈസ്. അതിന്റെ ഹയസ്റ്റ് പോയത് നൂറ്റി അറുപത്തി മൂന്നാണ്. സ്റ്റോക്ക് കുറച്ച് വാല്യുവേഷൻ കുറഞ്ഞിട്ടാണ് കാണുന്നത് ചെന്നൈ ഫെറസ് എന്ന് പറഞ്ഞ ഇൻഡസ്ട്രി. പിന്നെ ബൈ the by, എനിക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് ഞാൻ എന്റെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ WhatsApp ഇൽ എന്നെ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഞാൻ എന്റെ ചില നല്ല സ്റ്റോക്സുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എനിക്ക് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ഞാൻ ഇൻഫോം ചെയ്യാൻ പറ്റും. ഈ ഞാൻ ചിലപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അതിന്റെ എല്ലാം പ്രൈസൊക്കെ മാറിപ്പോകും, അത് നിങ്ങൾക്ക് ആ റൈറ്റ് പ്രൈസിന് കിട്ടാൻ സാധ്യതയില്ല. അവിടെ നിങ്ങൾക്ക് എന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്റെ WhatsApp നമ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ എന്റെ ഇമെയിൽ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് അറിയായിരിക്കും, ഞാൻ അതിന്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റെ ഇമെയിൽ. അപ്പോൾ ഈ രണ്ട് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ എന്റെ ഉം, നല്ല സ്റ്റോക്സുകളെ കുറിച്ച്, ഞാൻ സെലക്ട് ചെയ്ത സ്റ്റോക്സുകളെ കുറിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ടായിരിക്കും. എസ്പെഷ്യലി എന്റെ ഈ വീഡിയോ ജി സി സി കൺട്രീസിലൊക്കെ കാണുന്ന എന്റെ സുഹൃത്തുക്കളൊക്കെ ആ, വല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻട്രസ്റ്റിലുണ്ടെങ്കിൽ they can contact me through this WhatsApp number. Okay, so Chennai Ferrous Industries എന്ന് പറഞ്ഞാൽ ഇതൊരു രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയൊരു കമ്പനിയാണ് തമിഴ്നാട്ടിലെ ഗുമ്മിടിപ്പൂണ്ടി എന്നൊരു സ്ഥലത്ത്. അപ്പോൾ അതിന്റെ റിട്ടേൺ ഓഫ് ഈക്വിറ്റി അഞ്ച് പോയിന്റ് നയൻ എയ്റ്റ് പെർസെന്റ് ആണ്. സ്റ്റോക്ക് ഇപ്പം കുറച്ച് കയറി. അത് ആക്ച്വലി അതിന്റെ ക്ര- അത് കിട്ടണമെന്ന് വെച്ചാൽ ഒരു നൂറ് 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 നൂറ്റി പത്ത് റുപ്യേകൾ കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റോക്ക്. ഇപ്പം നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യയിലെടുത്ത് നൂറ്റി അറുപത് റുപ്യേനടുത്തായി, ഓൾമോസ്റ്റ് നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ കടന്നു കഴിഞ്ഞു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് തന്നെ സിക്സ്റ്റി വൺ പെർസെൻറ്റ് കാണിച്ചിട്ടുണ്ട്.
കറണ്ട് അസറ്റ് ഇരുപത്തിമൂന്ന് കോടിയും ലയബിലിറ്റി പത്തൊമ്പത് പതിമൂന്ന് കോടിയുള്ളൂ. അപ്പോൾ അതും കുഴപ്പമില്ല. മാർക്കറ്റ് ക്യാപ്പ് ഒരു അമ്പത്തിരണ്ട് കോടിയുള്ള കമ്പനിയാണ്. അതാണ് ഈ നമ്മളെ ഈ കോമൺ മാൻ സ്റ്റോക്സിൽ എനിക്കെന്ന് പറയാൻ വിചാരിച്ചൊരു സ്റ്റോക്സ്. പിന്നെ ഞാൻ ഒരു ഓഷ്യാനിക് ഫുഡ് എന്ന് പറഞ്ഞ കമ്പനി നിങ്ങൾക്ക് പറഞ്ഞു ഓർമ്മയുണ്ട്. അത് കുറച്ചൊന്ന് കറക്റ്റ് എന്ന് പറയണ്ട, സിക്സ്റ്റി നയൻ റുപ്പീസ് വന്നിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞ പ്രൈസെല്ലാം കഴിഞ്ഞ് ഞാൻ പറയുമ്പോൾ അതൊരു ഫോർട്ടി റുപ്പീസ് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അത് ഓൾമോസ്റ്റ് സെവൻറ്റി റുപ്പീസ് ആയി കഴിഞ്ഞു, തേർട്ടി റുപ്പീസ് കൂടിക്കത്. പക്ഷേ സ്റ്റിൽ I think correction നിങ്ങൾക്ക് അത് നോക്കാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു കുഴപ്പമില്ലാത്ത സ്റ്റോക്കായിരുന്നു. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കോൾ ഇന്ത്യ ഇതുപോലുള്ള കമ്പനികൾ നോക്കാൻ ചെറിയ നമ്മൾ ഈ കോളിലാണ് ഈ ഒരുവിധം പവർ സ്റ്റേഷൻസ് എല്ലാം നമ്മളെ റൺ ചെയ്യുന്നത്. പക്ഷേ അത് ശരിക്കും പറയുക അത് എൻവയോൺമെന്റലി ഹൈലി പൊല്യൂട്ടിങ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ്. നമ്മൾ ഈ ഓയിലിന്റെ കണ്ടുപിടുത്തത്തിന് ശേഷമാണ് മനുഷ്യന്റെ ആധുനിക മനുഷ്യനുണ്ടായത്. ഫോസിൽ ഫ്യൂവലില്ലേ, അതിന് അതിന് മുന്നിൽ മനുഷ്യന്റെ സിവിലൈസേഷനും ആധുനിക മനുഷ്യനെന്ന് പറയാനില്ല. കാരണം നിങ്ങൾ നോക്ക്, ഈ ഓയിലുകൾ ഫോസിൽ ഫ്യൂവൽ കണ്ടുപിടി കണ്ടുപിടിച്ച ശേഷം നോക്കുകയെന്ന് വെച്ചാൽ ഈ പിന്നെയാണ് അതിന്റെ ഇന്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ വന്നത്. ഇന്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ നമ്മൾ ഈ കാറിലൊക്കെ യൂസ് ചെയ്യുന്ന ഇന്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ വന്നതും ഈ മോർ അഫോർഡബിൾ മീൻസ് ഉള്ള മാസ് ട്രാൻസ്പോർട്ടേഷൻ, ഈ മാസ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായത് തന്നെ ഈ ഫോസിൽ ഫ്യൂവൽ എന്ന ഒരു സംഭവം കണ്ടുപിടിച്ചുകൊണ്ട് മാത്രമല്ല. അപ്പോൾ ഈ മാസ് ട്രാൻസ്പോർട്ടേഷൻ മാത്രമല്ല, ഈ ഫോസിൽ ഫ്യൂവൽ കണ്ടുപിടിച്ചതിന് ശേഷം ഇവർക്ക് unprecedented freedom of travel, expansion of individual horizons, flexibility of convenience. നിങ്ങൾക്ക് എവിടെ പോകാനും തോന്നുന്ന സമയത്ത് വരാനും ഒരു വണ്ടി ഓടിച്ച് പോകാനൊക്കെ അതേ ആ ഫോസിൽ ഫ്യൂവൽ കൊണ്ട് വന്നൊരു റവല്യൂഷനാണ്. കാരണം ഇന്നിപ്പോൾ ഏത് രാജ്യത്ത് പോലും നല്ലൊരു ഡീസൻറ്റ് ഹൈവേ ഉള്ള കൺട്രി ആണെങ്കിലും, പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ അത്ര വലിയ ഹൈവേ ഒന്നും ഇല്ലാ, ഇപ്പോൾ കുറച്ചൊരു ഹൈവേ എല്ലാം കാണുന്നുണ്ട്, റോഡൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് രാജ്യത്തും ഒരു കാറെടുത്ത് നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഒരു ആയിരം കിലോമീറ്റർ നിങ്ങൾക്ക് കാറിൽ സഞ്ചരിക്കാമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവർ പറയുന്ന യൂറോപ്പിലൊക്കെ ഒരു കാറുണ്ടെങ്കിൽ എൻ്റെ യൂറോപ്പ് മുഴുവൻ കറങ്ങിയിട്ട് നമുക്ക് ആ കാറിൽ തന്നെ തിരിച്ചു വരാം. പിന്നെ നിങ്ങൾ നോക്ക്, ഈ ജെറ്റ് വലിയ ജംബോ ജെറ്റുകൾ റൺ ചെയ്യാൻ പറ്റുന്ന ഓടിക്കാൻ പറ്റുന്ന അത്ര വലിയ റൺവേ ഉണ്ടെങ്കിൽ ഏത് സിറ്റിയിലും ഒരു ജംബോ ജെറ്റിന് ലാൻഡ് ചെയ്യാൻ പറ്റൂലേ? നമ്മളെ പുതിയ കേരളത്തിലെ പുതിയ എയർപോർട്ടിലൊക്കെ അത്ര വലിയ റൺവേയും ജംബോ ജെറ്റിന് ഇറങ്ങാൻ പറ്റുന്ന റൺവേ ഉണ്ടെങ്കിൽ ഏത് സമയത്തിലും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഇറങ്ങാൻ പറ്റുന്ന കമ്പനിയുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരു ചൈനയിൽ പോകണമെന്ന് വെച്ചാലോ അല്ലെങ്കിൽ ദുബായിൽ പോകണമെന്ന് വെച്ചാലോ ഏത് കൺട്രിയിൽ പോകണമെന്ന് വെച്ചാലോ നിങ്ങൾക്ക് ജംബോ ജെറ്റ് കൊണ്ടല്ലേ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം, ഈ ഫോസിൽ ഫ്യൂവൽ കൊണ്ടാണല്ലോ നമ്മളെ ഈ റോഡ് മുഴുവൻ ഉണ്ടാക്കുന്നത്. അസ്ഫാൾട്ട്, കോൺക്രീറ്റ്, എന്താ പറയുക, ഈ താറ് ടാറ് ടാർ റോഡ് ഉള്ളതുകൊണ്ട് ഈ ഈ ഒരു ഫോസിൽ ഫ്യൂവൽ കൊണ്ടാണ് ഈ liquid fuels created concrete asphalt highways you know പിന്നെ ഈ കോൺക്രീറ്റ് റോഡ്, ഈ അസ്ഫാൾട്ട് റോഡ്സ് വന്നതിന് ശേഷം അത് നമ്മുടെ നാട്ടിലൊക്കെ ഈ ഷോപ്പിംഗ് മെഗാ സെന്ററുകളും നഗരങ്ങളും ഏഹ് അതിന്റെ പുതിയ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഉണ്ടാക്കിയത് ഈ ഫോസിൽ ഫ്യൂവലിന്റെ ഒരേ ഒരു ഇൻവെൻഷൻ കൊണ്ടല്ലേ. ഫോസിൽ ഫ്യൂവൽ ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം എന്തായിരിക്കും മനുഷ്യന്റെ അവസ്ഥ എന്ന്. അപ്പോൾ ഫോസിൽ ഫ്യൂവൽ മനുഷ്യനെ ആ ഈ സിവിലൈസേഷനിലേക്ക് കൊണ്ടുപോകുന്ന വലിയൊരു ഇൻവെൻഷനാണ്. അതുപോലെ ഈ നിങ്ങൾ നോക്ക്, ഫോസിൽ ഫ്യൂവലിന്റെ കണ്ടുപിടുത്തത്തിന് ശേഷം ഇന്ന് ലോകത്തിലുള്ള എല്ലാ മാസീവ് ഷിപ്സ് ലിക്വിഡ് ഫ്യൂവലിൽ യൂസ്, ഡീസൽ എഞ്ചിനിലല്ലേ ഷിപ്സ് ഓടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചൈനയിൽ നിന്നൊരു ബോൾട്ട് വരണ്ടിക്കലോ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ നിന്നൊരു ഗ്രേപ്സ് ദുബായിൽ വരണ്ടിക്കലോ, ഇതൊക്കെ വരുന്നത് കപ്പലിലല്ലേ. അപ്പോൾ ഈ കപ്പലിലെന്ന് വെച്ചാൽ ഇന്ന് കപ്പലിൽ ഈ സാധനങ്ങൾ വന്നിട്ട് പിന്നെ അതിന് എയ്റ്റീൻ വീൽ ട്രക്ക്, വലിയ വലിയ പതിനെട്ട് വീലിലെ ട്രക്കുകൾ, ഇത്ര വലിയ ട്രക്കുകൾ ഓടിക്കാനുള്ള ശക്തിയുള്ളത് ഏഹ്, ഈ ഒരു ഫോസിൽ ഫ്യൂൽ ഉള്ളതുകൊണ്ടല്ലേ. അപ്പോൾ ഈ ഗ്ലോബലൈസേഷൻ ഓഫ് മാനുഫാക്ചറിങ് അതിന് വലിയ ഹ- സ- സഹായിച്ചതും ഫോസിൽ ഫ്യൂലാണ്. അപ്പോൾ ഇന്നെല്ലാം ഒരു ടൈം സോണിന്റെ റേഞ്ചേ ഉള്ളൂ. നമ്മൾ ലോകം മുഴുവൻ ഒരു ടൈ- വളരെ ചെറുതായിരുന്നു ഫോസിൽ ഫ്യൂവലിനെ കൊണ്ട് ടൈം സോണിന്റെ ആ റേഞ്ചിലുള്ളൂ. പിന്നെ ഇതിന് എത്ര ഫോസിൽ ഫ്യൂവൽ എത്ര ജോബ്സ് ക്രിയേറ്റ് ചെയ്തു, ലോകം മുഴുവൻ എത്ര ജോബ്സ് ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ മോഡേൺ ലൈഫ് തുടങ്ങുന്നത് തന്നെ ഫോസിൽ ഫ്യൂവൽ. പിന്നെ നിങ്ങൾ നോക്ക്, നിങ്ങൾ നിത്യം ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ, എല്ലാവിധ പ്ലാസ്റ്റിക്കുകളെയും ഈ ഫീഡ് സ്റ്റോക്ക് വരുന്നത് ഡിറൈവ് ഫ്രം oil you know. നമ്മളെ ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന ഏഹ്, എന്താ പറയുക, സർജിക്കൽ ഗ്ലൗസ് തൊട്ടിട്ട് ഫ്ലെക്സിബിൾ ട്യൂബിങ് ട്യൂബ്സ് നമ്മൾ ഇടുന്നത്, catheters, I V containers, sterile packaging, trays, bed pans, rails, thermal blankets ലാബിൽ കാണുന്ന ഇതെല്ലാം ഫോസിൽ ഫ്യൂവൽ ആണല്ലോ. പിന്നെ വേറെ ഇതിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ വളരെ പ്ലാസ്റ്റിക്കുകളിൽ ഹോസ്പിറ്റലിൽ സർജിക്കൽ ഗ്ലൗസും ഈ അണുവിമ വിമുക്തമായ പാക്കേജിങ്ങും ഇതെല്ലാം ഈ പ്ലാസ്റ്റിക്സ് കൊണ്ടല്ലേ നിൽക്കുന്നത്. പിന്നെ വരുന്ന പോളിവിനൈൽ ക്ലോറൈഡ് കൊണ്ട്, പോളിവിനൈൽ ക്ലോറൈഡ് എന്നാണല്ലോ പല നമ്മുടെ വിമാനങ്ങളിലും ട്രെയിനുകളിലും ഓഫീസുകളിലും ഫാക്ടറികളിലും എല്ലാം പോളിവിനൈൽ ക്ലോറൈഡ് അല്ലേ ഈ മെറ്റീരിയൽസ് കാണുന്നത്. ഓരോ ദിവസവും നമ്മൾ കാണിക്കുന്ന ഈ ലഞ്ച് ബോക്സ് ആയാലും ശരി, അല്ലെങ്കിൽ ഫ്ലാസ്ക് ആയാലും ശരി, അതെല്ലാം ഉണ്ടല്ലോ. പിന്നെ ഇതിന് വലിയൊരു പ്രശ്നമുണ്ട്, ഈ ഫോസിൽ ഫ്യൂൽ കൊണ്ട് ഭയങ്കര നാസ്റ്റി പവർ പൊളിറ്റിക്സ് വന്നല്ലോ ലോകത്തിൽ. എൻഡ്ലെസ് വയലൻസ്, എക്കണോമിക് ഇൻഇക്വാലിറ്റീസ്. ഇപ്പൊ നൈജീരിയയിൽ ഇങ്ങനെയുള്ള oil പ്രൊഡ്യൂസിങ് കൺട്രീസ്, വെനിസ്വേല നിങ്ങൾ പോയി നോക്ക്, ഒരു oil വെല്ല് കൺട്രോൾ ചെയ്യുന്ന കൂട്ടർ ഭയങ്കര പൈസക്കാരായിരിക്കും, മറ്റുള്ള കൂട്ടർ എക്കണോമിക് ഇൻഇക്വാലിറ്റീസ് ഒക്കെ വരുന്നത്. എൻവിറോൺമെന്റൽ ഡിസ്ട്രക്ഷൻ, അത് വലിയ ഡിസ്ട്രക്ഷനാണ് എൻവിറോൺമെന്റിൽ. നിങ്ങൾ നോക്ക്, നമ്മളെ നാട്ടിലിപ്പോൾ റോഡ് വന്നിട്ട് ഇപ്പോൾ നാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നില്ലാറ് പറയുന്നത്, ഭൂമി ഉരുക്കുണ്ടാകുന്നു, ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഇതിനെല്ലാം പ്രധാന കാരണം വെച്ചാൽ ഇതിപ്പോ എത്ര എത്ര നമ്മള് നമ്മളെ നാട്ടിലെ നോക്കി നിങ്ങൾ നമ്മളെ കണ്ണൂരിൽ ഇവിടെ നോക്കാൻ എത്ര എത്ര മലകൾ പൊട്ടിച്ച് ഇവര് ഏഹ്, ത- ക- എന്താ പറയുക, ഈ വാട്ടർ ലോക്കിംഗ് ആയിട്ടുള്ള ഈ സ്ഥലങ്ങളൊക്കെ ഈ കോൺക്രീറ്റ് മിക്സ് നിറച്ച് അസ്ഫാൾട്ട് ടാർ ചെയ്തിട്ട് ആടെയുള്ള വെള്ളം എവിടെ പോകും? ഇപ്പൊ പ്രകൃതിയിൽ അത്രമാത്രം ഡിസ്ട്രക്ട് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് വലിയൊരു പ്രശ്നം തന്നെ, എൻവയോൺമെന്റൽ ഇഷ്യൂസ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കാണുന്നതെല്ലാം ഈ എൻവയോൺമെന്റൽ ഇഷ്യൂസിന്റെ ഒരു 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 അനന്തര ഫലമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എൻവയോൺമെന്റലി ഫ്രജൈൽ പ്രദേശങ്ങളിൽ വളരെ മാസീവായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യുക, അതൊന്നും അലൗ ചെയ്യാൻ പാടില്ല ശരിക്കും. പക്ഷെ അതൊരു വേറെ സബ്ജക്ട്, അതിപ്പം പറഞ്ഞാൽ കുറെ ടൈം എടുക്കാൻ പറഞ്ഞാൽ. പിന്നെ ഇത് oil കൊണ്ട് വലിയ വലിയ ലോകത്തിലെ മില്യനേഴ്സ് ആയി. ഇപ്പോൾ ഈ ജെ ഡി റോക്ക്ഫെല്ലർ പഴയ സ്റ്റാൻഡേർഡ് oil മിൽസിന്റെ, പിന്നെ യൂക്കോസ് റഷ്യയിലെ വലിയ oil, മിക്കായിൽ കുർഡോസ്കി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഇവരൊക്കെ വലിയ വലിയ പൈസക്കാരായത് വെറും ഓയിലിന്റെ മുകളിലാണ്. പിന്നെ അത് വലിയ ഈ എണ്ണ എണ്ണ ഉടമസ്ഥ എണ്ണ മില്ലിന്റെ ഉടമസ്ഥയും അത് നൽകുന്ന സമ്പത്തും സ്വേച്ഛാധിപ സ്വേച്ഛാധിപതികൾ ഉണ്ടാക്കിയ ലോകത്തിലും. അതിനൊരു എക്സാമ്പിൾ പറയുമ്പോൾ ലിബിയയിലെ ഗദ്ദാഫി തൊട്ട് സദ്ദാം ഹുസൈൻ വരെ ഇപ്പോൾ ഉള്ള ഓട്ടോക്രാറ്റായ വ്ളാഡിമിർ പുടിനോ അല്ലെങ്കിൽ പുതിയ ഈ യൂഗോ ഷാവിസും ഇതൊക്കെ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. പിന്നെ ഓയിലിനെ കൊണ്ട് വേറെ രണ്ട് ദുരന്തം വെച്ചാൽ ഇത് അൽഖായിദനെ ഫണ്ട് ചെയ്തു. ലോകത്തിൽ അൽഖായിദനെ ഫണ്ട് ചെയ്തിട്ട് അവരുണ്ടാക്കിയ ടെററിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇതൊക്കെ oil മണിയായിരുന്നു കൂടുതൽ. പിന്നെ oil ഉണ്ടാക്കിയ വലിയൊരു പ്രശ്നം വെച്ചാൽ ഈ കറപ്ഷൻ. അത് നൈജീരിയയിലും ഇന്തോനേഷ്യയിലും എല്ലാ സ്ഥലത്തും ഈ കറപ്ഷൻ ഭയങ്കര കൂടുതലായിരുന്നു. ഈ oil oil മണി എടുത്തിട്ട് മിനിസ്ട്രീസിനെ കറപ്റ്റ് ചെയ്യുക, ആ, അതുപോലെ റഷ്യൻ ഒലിഗാർക്സ്, ഇത് വമ്പിച്ച ഈ വരുമാന അസമത്വങ്ങൾ, എന്താ പറയുക, എക്കണോമിക് ഇൻഇക്വാലിറ്റി ലോകത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് ഈ ഈ കൺട്രീസൊക്കെ കുറെ കൺട്രി റിച്ച് ആയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും വ്യക്തി സ്വാതന്ത്ര്യവും സ്ത്രീകളുടെ ഏഹ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയോ സ്ത്രീകളുടെ നിലക്ക് വേണ്ടിയിട്ടും അവിടുത്തെ ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇപ്പൊ നിങ്ങൾ ലിബിയയിലോ ഇറാഖിലോ ഇറാനിലോ ഇതൊക്കെ വലിയ oil പ്രൊഡ്യൂസിംഗ് ആയിട്ട് അവരുടെ കയ്യിൽ പൈസ ഉണ്ട്. പക്ഷെ അവിടെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് വളരെ കുറവാണെന്നാണ് ഞാൻ വായിച്ചത്. പിന്നെ ഇത് പണ്ട് കാലത്ത് നോക്കുക വെച്ചാൽ നമ്മളെല്ലാവരും നമ്മളെ നമ്മളൊരു ജനറേഷനും അതിന്റെ മുന്നിലത്തെ ജനറേഷനും നോക്കുക വെച്ചാൽ എല്ലാവരും നമ്മളെ വീട്ടിൽ തടികൾ വിറകല്ലേ കത്തിച്ചുകൊണ്ടിരുന്നത്. അത് ചൂടാക്കാനും എല്ലാത്തിനും ഈ നമ്മളെ വീട്ടിലൊക്കെ ബയോമാസ് കത്തിച്ചിട്ട് ആൾക്കാർക്ക് സുഖൂടാവുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നല്ലോ. പിന്നെയല്ലേ ഈ മോഡേണൈസേഷൻ വന്നത്, കെറസിൻ വന്നു. കെറസിൻ വരുമ്പോൾ ഈ മെയിൻലി മെയിൻലി കെറസിൻ വന്ന ഈ ലൈറ്റ് വിളക്ക് കത്തിക്കാനാണല്ലോ. വിളക്ക് കത്തിക്കണ്ടിട്ട് കെറസിൻ വന്നത്. എല്ലാ വീട്ടിലും പണ്ട് ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്നേരത്തെ എല്ലാവരും വിളക്ക് കത്തിച്ചത് ഈ കെറസിൻ കൊണ്ടാണ്. പിന്നെ കെറസിൻ കുറച്ചു കാലം നിന്നിട്ടുള്ളൂ, അപ്പോൾ തന്നെ ഇലക്ട്രിസിറ്റി വന്നു. ഇലക്ട്രിസിറ്റി കെറസിനെ റീപ്ലേസ് ചെയ്തു. പക്ഷെ ഇതിന് വേറൊരു പ്രശ്നം ഉണ്ടായി. ഇത് വ്യാപകമായ വനനശീകരണവും ഈ ഈ ഫ- ഈ ഫി- വ- വിളകളെ നമ്മളെ ക്രോപ്സിന്റെ ഈ അവശിഷ്ടങ്ങളെ അമിത ഉപയോഗവും കാരണമായതിൽ ഇത് റീപ്രൊഡ്യൂസ് ചെയ്യാനും പറ്റുന്നില്ലല്ലോ അങ്ങനെയുള്ള. അപ്പോൾ ഈ കോളേജ് കോളേജിൽ തന്നെ നമ്മളിപ്പോൾ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ കോൾ ഇന്ത്യയിൽ ഇങ്ങനെ ചെ- ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പം കോളേജിൽ തന്നെ ഉള്ളത് എനിക്കൊന്ന് കോളേജ് കോളിൽ നിന്നാണ് നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോ അതാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ എന്താ വെച്ചാൽ ഈ cost of finding crude oil, extracting it, refining it, bringing the product to the market. ഇപ്പം ഒരു ഓഫ് ഷോറിൽ, അബുദാബി ഓഫ് ഷോറിൽ നിന്ന് oil കണ്ടെത്തിയിട്ട് ആ oil വലിയ ടാങ്കറിൽ വന്ന് വലിയ ടാങ്കറിൽ കൊണ്ടുവന്ന് ഇന്ത്യയിൽ ചെന്നൈ എയർപോർട്ട് ചെന്നൈ പോർട്ടിലോ അല്ലെങ്കിൽ ബോംബെ പോർട്ടിലോ ഇറക്കി അത് റിഫൈനിങ് സെൻറ്റേഴ്സിൽ പോയി റിഫൈനിങ് റിലയൻസ് റിഫൈനിങ് ചെയ്ത് തിരിച്ച് ഇന്ത്യയുടെ പെട്രോൾ സ്റ്റേഷനിൽ വന്ന് വിൽക്കുക എന്ന് വെച്ചാൽ ഒരു വലിയ വലിയൊരു സ്- ആ, വലിയൊരു വർക്ക് തന്നെ അത്. പിന്നെ എണ്ണ കൊണ്ട് നമ്മൾ നേടി എന്താണ് ലോകത്തിൽ ലോകത്തിൽ എണ്ണ കൊണ്ട് നേടിയത് പല ഇങ്ങനെയുള്ള വളരെ ഒരു മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ആ, വളരെ ഇതാണല്ലോ ഈ മണ്ണെണ്ണ കണ്ടുപിടിച്ചതും ഇതൊക്കെ വലിയൊരു പിന്നെ മനുഷ്യന്റെ സിവിലൈസേഷൻ തന്നെ ചേഞ്ച് ചെയ്ത് ആ, ഇതാണ്. പിന്നെ ഈ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ കമ്പഷൻ എഞ്ചിനില്ലേ, അത് oil നിന്നുണ്ട്. oil വന്നതിന് ശേഷമാണല്ലോ ഈ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ വന്നത്. ഈ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ തന്നെ നമ്മളെ ഇൻവെൻഷൻ ഒന്നല്ലോ, യൂറോപ്യൻസിന്റെ ഇൻവെൻഷൻ ആണല്ലോ അത്. ഈ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ നമ്മളെ ഓട്ടോമൊബൈൽ കണ്ടുപിടിക്കുന്നതിന് അയാൾ പേരിനെന്താ, നിക്കോളസ് ഓട്ടോ എന്ന് പറഞ്ഞൊരു ഒരാ- ഒരാളായിരുന്നു കണ്ടുപിടിച്ചത്. അത് അയാളായിരുന്നു ഫസ്റ്റ് ഫോർ സ്ട്രോക്ക് എഞ്ചിൻ ലോകത്തിൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ച ആള്. പിന്നെ അത് ഇലക്ട്രിക് ഇഗ്നേഷനിൽ കൊണ്ടുവന്നു, കാർബറേറ്റർ വന്നു. പിന്നെ അത് കാർബറേറ്റർ വലിയ ഇൻഡസ്ട്രി ആയി. അതൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാവും. അപ്പൊ അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നത്തെ പാസഞ്ചർ കാറിലൊക്കെ അധികം കാണുന്ന ഈ ഡീസൽ എഞ്ചിനൊക്കെ വന്ന് ഡീസൽ വന്നു. പിന്നെ diesel engine diesel diesel heavy പവറായാലും heavy machineries use ചെയ്തു. കൺസ്ട്രക്ഷനിൽ നമ്മളെ കൺസ്ട്രക്ഷനിൽ ഉപയോഗിക്കുന്ന ഹെവി മെഷീനറീസ്, ലോറികൾ, ഇതിലൊക്കെ ഡീസൽ എഞ്ചിൻ വന്നില്ലേ? അപ്പോ പിന്നെ ലോങ് ഡിസ്റ്റൻസ് കമേഴ്സ്യൽ ഏവിയേഷനിലും ഈ വന്ന ഫ്യൂവൽസ്, ജെറ്റ് എഞ്ചിനിൽ വന്ന ഫ്യൂവൽസ്, അങ്ങനെ എയർലൈൻസിൽ എയർലൈൻസിൽ ഈ ഫ്യൂവൽസ് യൂസ് ചെയ്യാൻ തുടങ്ങിയതും പിന്നെ ഈ കൃഷികൾക്ക് ഉപയോഗിക്കുന്ന വളത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ ഉപയോഗിക്കും. നമ്മളിപ്പോൾ തിന്നുന്ന പൊട്ടറ്റോവും എല്ലാം നോക്കുകയെന്ന് വെച്ചാൽ ഒരു ഓയിലിൻ്റെ ഒരു ഒരു സംഭാവനയാണ് ഇത്ര അധികം. അമേരിക്ക അമേരിക്കയിൽ പണ്ട് പറയുക വെച്ചാൽ ഫാർമേഴ്സിന് ഒരു കിലോ ഗോതമ്പ് ഉൽപ്പാദിക്കാൻ ശരാശരി മൂന്ന് മിനിറ്റ് അധ്വാനം ആവശ്യമായിരുന്നു. എന്നാൽ രണ്ടായിരം ആയപ്പോക്ക് അത് സമയം വെറും രണ്ട് സെക്കൻഡിലേ ആവശ്യമുള്ളൂ. അത്രയും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇന്നത്തെ ഈ മോഡേൺ പ്രൊഡക്ഷൻ, ഇപ്പോഴുള്ള ഈ എണ്ണയിൽ നമ്മൾ നിർമ്മിച്ച ഭാഗികമായ ഉരുളക്കിഴങ്ങാണ് നമ്മൾ ഇപ്പം തിന്നുകൊണ്ടിരിക്കുന്നത്. സോ അത് അത് ഈ oil and civilization എന്ന് പറഞ്ഞ ഓയിലിനെ കൊണ്ട് മനുഷ്യനുണ്ടായ പുരോഗതിയെ കുറിച്ച്. അപ്പോൾ ഞാൻ ഈ കോൾ ഇന്ത്യനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇതൊക്കെ പറഞ്ഞു പോയില്ലേ, കുറയാൻ കുറയണ്ടേ. അപ്പോൾ നമ്മൾ കോളേജിൽ നിന്ന് ഇപ്പോൾ മാറി ഇനിയിപ്പോൾ ന്യൂക്ലിയർ ഇതിൽ ക്ലീൻ എനർജിയിലേക്ക് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ന്യൂക്ലിയർ എനർജിയാണ്. അപ്പോൾ ന്യൂക്ലിയർ എനർജിയിൽ മാത്രമേ ഇനി മനുഷ്യന് ഏഹ്, ഏഹ്, എന്താ പറയുക, പുരോഗതി ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ന്യൂക്ലിയർ പക്ഷേ ന്യൂക്ലിയർ എനർജി ചെർണോബൈൽ ഉണ്ടാവില്ല, പൊട്ടിത്തെറിയില്ല. ആ ന്യൂക്ലിയർ ഡിസാസ്റ്റർ ഉണ്ടാക്കുന്നതിന് അതിനുള്ളിൽ തന്നെ അത് ഏഹ്, എന്താ പറയുക, റേഡിയേഷൻ ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു ന്യൂക്ലിയർ റിയാക്ടറാണ് ഞാനൊരു എന്റെ ഞാനൊരു വിഷ്വലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് thank you very much. Thank you for viewing. So please do subscribe, and if you want to contact, you can contact me on WhatsApp number. Thank you.